ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ വേണ്ടി, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഞാൻ കുക്കറി വെച്ചിട്ടാണ് ഈ biriyani ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Chicken biriyani ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എഴുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുക്കറിലാണ് ഈ chicken biriyani ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിതൊന്ന് മസാല പുരട്ടി വെക്കണം, ഒരു അരമണിക്കൂറെങ്കിലും. അപ്പോൾ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. ഞാനൊരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ അര സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാനൊരു മുക്കാൽ സ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊന്ന് ഒരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കളറിന് വേണ്ടിയാണ്, എരിവുണ്ടാവില്ലല്ലോ. ഇനി നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് എടുത്തിട്ടുള്ളത്. ഇതും കൂടി ഒഴിച്ച് നല്ല പോലെ നമുക്കിത് മസാല തേച്ച് പിടിപ്പിക്കാം ചിക്കനുമ്മ. ഇപ്പോൾ ചിക്കനുമ്മ നല്ല പോലെ ഞാൻ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴത്തേനും ചിക്കനുമ്മ നല്ല പോലെ മസാല പിടിച്ച് കിട്ടിക്കോളും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്കിത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. ഇനി നമുക്ക് biriyani വെക്കാൻ വേണ്ടി ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. കണ്ടാ, നമ്മൾ biriyani കുക്കറിലല്ലേ വെക്കണം. അപ്പം നമുക്കൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് മെൽറ്റായി വരട്ടെ. നെയ്യൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് റോസ്റ്റായി വരുമ്പോൾ നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഞാനൊരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു നാല് ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് മൂന്ന് കഷ്ണം കറുകപ്പട്ടയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് ചേർത്ത് കൊടുക്കുക. സവാള നല്ല പോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല പോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതേപോലെ വഴന്ന് കിട്ടണം കേട്ടോ. കണ്ടാ. ഇനി ഇതിലേക്ക് ഞാനൊരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, പിന്നെ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തതാണ്. ഇതും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്ക് വഴറ്റിയെടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഇതിക്ക് മുമ്പും ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ കുക്കറിൽ ഉണ്ടാക്കുന്നതാണ്, ഇതാദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പം എല്ലാവരും ഇതും കാണാൻ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ചിക്കന് മസാല പറ്റിയപ്പോൾ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, ഞാനത് മറന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഓൾറെഡി ഞാൻ ഇട്ടതാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇനി ഇതിലിടണില്ല. എന്താണെന്ന് വെച്ചാൽ ഇനി എരിവ് കൂടണ്ട. ഞാൻ പച്ചമുളകൊക്കെ നല്ല എരിവുള്ള പച്ചമുളകാണ് ഞാൻ നാലെണ്ണം ചതച്ചിട്ടേക്കണത്. പിന്നെ നമ്മൾ ചിക്കനിലും എരിവുള്ള മുളക് പൊടിയും അതേപോലെ കുരുമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഈ ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് കണ്ടത് ഇപ്പോൾ അരമണിക്കൂർ കൂടുതലായിട്ടുണ്ട് ഇരിക്കണത്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് വെള്ളമൊന്നും ഒഴിക്കാണ്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിക്കുക. അപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണത്. നല്ല പോലെ ഇളക്കി കൊടുക്കും. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുവിധം ചിക്കന് ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ആ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു കപ്പ് രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് രണ്ട് കപ്പ് വെള്ളമാണ്, ചൂടുവെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ.
ഒരു കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളമാണ് വെക്കേണ്ടത് കുക്കറിലാവുമ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചിക്കനിൽ ഉപ്പ് ഇട്ടിട്ടാണ് ചെയ്തേക്കണം, പക്ഷെ മസാലയിലും പിന്നെ ചോറിൽക്കുള്ള ഉപ്പ് വേണ്ട. അപ്പം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പകുതി ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇതെല്ലാനും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഉപ്പ് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചോറിൻ്റെ ഒക്കെ കൂടിയുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ പാകത്തിന് തന്നെ ആയിട്ടുണ്ട് ഞാൻ നോക്കിയപ്പോൾ. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ biriyani വെക്കാൻ വേണ്ടി ജീരക റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല പോലെ വെള്ളത്തിലിട്ട് കുതിർത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇത് നല്ല പോലെ കഴുകിയതിന് ശേഷം ഇനി നമുക്ക് കുക്കറിൽ ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചും കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അരി മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഈ അരിനൊന്ന് ഈ വെള്ളത്തിൽ മുങ്ങാൻ പാകത്തിൽ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി കുത്തി ഇളക്കൊന്നും വേണ്ട കേട്ടാ, ഇതേപോലെ തന്നെ മതി. ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ അതൊക്കെ വഴറ്റിയപ്പോഴല്ലേ നെയ്യ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഈ ടൈമിൽ ഒരു സ്പൂണും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ആ ബിരിയാണിയുടെ ആ ടേസ്റ്റ് വരിക. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തിടണം. എന്നിട്ട് ഓഫ് ചെയ്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു വിസിൽ വരുന്നേരെ വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഒരു വിസിൽ വന്നപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. അപ്പം അതിൻ്റെ പ്രഷറൊക്കെ പോയി ഒരു അരമണിക്കൂറിൻ്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. കണ്ട, നല്ല പോലെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആ കാശ്മീർ ഇട്ടില്ലേ, അത് കാരണമാണ് ഇങ്ങനെ നിൽക്കണത്. ഇതിപ്പോൾ ഞാൻ കുക്കറിൽ നിന്ന് ഒരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ചിക്കനൊക്കെ മേലേക്ക് വെച്ചിട്ട് ചോറ് അടിയിലോട്ട് സെറ്റാക്കി വെച്ചേക്കണതാണ്. ഇനി നമുക്കിതിൻ്റെ മേലെ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സിമ്പിളല്ലേ ചെയ്യാനും. ഇത്രേ ഉള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കുക്കർ chicken biriyani ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.